തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള varkala Kappil Mahadeva ക്ഷേത്രഭൂമി സ്വകാര്യ റിസോർട്ട് മാഫിയകൾ കയ്യേറിയെന്ന് ആരോപിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കാപ്പിൽ ക്ഷേത്രമതിൽ തകർത്ത റിസോർട്ട് ഗുണ്ടകൾക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കണമെന്നാണ് ധർണയിൽ ആവശ്യമുയർന്നത്. ഉപദേശക സമിതി പ്രസിഡന്റിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ മാഫിയകൾക്കെതിരെ പരാതി നൽകിയിട്ടും പോലീസ് നിയമ നടപടി എടുത്തില്ല എന്നും ആരോപണമുണ്ട്. വേണ്ട നിയമ നടപടികൾ പോലീസ് കൈക്കൊണ്ടില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. 2500-ൽ പരം പഴക്കമുള്ള മഹാദേവ ക്ഷേത്രത്തിന്റെ ഭൂമി 2006 മുതൽ സ്വകാര്യ വ്യക്തികൾ കയ്യേറാൻ ശ്രമിക്കുന്നതായി കാണിച്ചുകൊണ്ട് ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന റിസോർട്ട് നിർമ്മാണത്തിനായി ഉടമ ക്ഷേത്ര മതിൽ പൊളിക്കുകയും ഭൂമി കയ്യേറിയതിനെ തുടർന്ന് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ബോർഡിൽ പരാതി നൽകുകയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ മതിൽ കെട്ടിയടച്ചിരുന്നു. റിസോർട്ട് ഉടമ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വീണ്ടും മതിൽ പൊളിച്ചു എന്ന ആരോപണമാണ് ഉയരുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഉപദേശക സമിതിയും ഭക്തരും ഇതേ തുടർന്ന് പരാതി നൽകിയിരിക്കുകയാണ്.
നിങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ കാക്കിയിട്ടിട്ടുള്ള ആളുകൾ, നിങ്ങൾ ധർമ്മത്തെയും നീതിയെയും സത്യത്തെയും അംഗീകരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നൽകിയിട്ടുള്ള പരാതിക്ക് നടപടിയെടുത്തിട്ട് അതിന്റെ പൂർവ്വസ്ഥിതി അവിടെ പാലിക്കണം. അപ്പൊ ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രമാണ്. ദേവസ്വം ബോർഡിന് അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, 1949-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ച് ക്ഷേത്രത്തിന്റെ ഭരണം, ക്ഷേത്രത്തിന്റെ ജീവനം, ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുകൾ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കപ്പെട്ടിരിക്കുന്ന ദേവസ്വം ബോർഡ്, അവർക്ക് അതിന് വയ്യ എന്നുണ്ടെങ്കിൽ അത് ഭക്തജനങ്ങളെ തിരിച്ചേൽപ്പിച്ചാൽ മതി. അത് നോക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ആ ക്ഷേത്രഭൂമിയും ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുന്നതിന് ഓരോ ഭക്തനും ബാധ്യതയുണ്ട്.
ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രഭൂമികൾ കയ്യേറ്റങ്ങൾക്കെതിരെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുകയാണെന്നും ക്ഷേത്രമതിൽ തകർത്ത റിസോർട്ട് മാഫിയകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യമുന്നയിച്ചുകൊണ്ട് കാപ്പിൽ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ ഹിന്ദു ഐക്യവേദി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ ഉദ്ഘാടനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി ഉണ്ണി വഴയില, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആഴൂർ ജയൻ തുടങ്ങിയവർ സന്നിഹിതരായി. Vismaya News, Varkala.